മുത്തോലി പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത് ജി മീനാഭവൻ ളാലം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മുത്തോലി ഡിവിഷനിൽ നിന്നും NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ കഴിഞ്ഞ 15 വർഷക്കാലത്തെ ജനകീയ പ്രവർത്തന ശൈലിയും വികസന പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് രഞ്ജിത്ത് വീണ്ടും ജനവിധി തേടുന്നത്.
2010 മുതൽ മുത്തോലി പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ പ്രവർത്തിക്കുന്ന രഞ്ജിത് ജി മീനാഭവൻ കഴിഞ്ഞ 5 വർഷമായി മുത്തോലിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലും മികവാർന്ന പ്രവർത്തനമാണ് കാഴ്ചവെച്ചത്. കേവല ഭൂരിപക്ഷം ഇല്ലാതിരുന്നിട്ടും മുത്തോലിയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായ ബിജെപിക്ക് നേതൃത്വം നൽകി നിരവധി ജനകീയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാൻ രഞ്ജിത്തിനും സഹപ്രവർത്തകർക്കും കഴിഞ്ഞു. 5 വർഷവും മുത്തോലിയെ നയിക്കാൻ രഞ്ജിത്തിന് കഴിഞ്ഞു. മൂന്ന് മുന്നണികൾക്കും ശക്തമായ വേരോട്ടമുള്ള മുത്തോലിയിൽ കാര്യമായ പരാതികളൊന്നുമില്ലാതെ പഞ്ചായത്തിനെ നയിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്ന് രഞ്ജിത്ത് പറഞ്ഞു.
15 വർഷത്തോളം കാലം പഞ്ചായത്ത് മെമ്പറായും അതുപോലെ 2021 മുതൽ 2025 വരെ പഞ്ചായത്ത് പ്രസിഡൻ്റാകാനും സാധിച്ചു. അതൊരു വലിയ ഭാഗ്യമായിട്ട് കരുതുന്ന ആളാണ് ഞാൻ. തീർച്ചയായിട്ടും മുത്തോലി പഞ്ചായത്തിൽ വിവിധ പദ്ധതികളും വിവിധ മേഖലയിലുള്ള പ്രവർത്തനങ്ങളും എല്ലാ മേഖലയിലുള്ള വികസനങ്ങളും എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായൊരു കാര്യമാണ്. ഏതാണ്ട് 26 കോടി രൂപ ചെലവഴിച്ചപ്പോൾ ഏതാണ്ട് 4 കോടിയോളം രൂപ മിച്ചം പിടിക്കാനും, മിച്ചം പിടിക്കുകയല്ല, 4 കോടി രൂപ നീക്കി വയ്ക്കുവാനും നമുക്ക് സാധിച്ചു. തീർച്ചയായിട്ടും ഈ പ്രാവശ്യം ബ്ലോക്കിലോട്ടാണ് മത്സരിക്കുന്നത്. ളാലം ബ്ലോക്കിൻ്റെ മുത്തോലി ഡിവിഷനിലെ 12 നമ്പർ ആണ് മത്സരിക്കുന്നത്. ഏതാണ്ട് 7 വാർഡുകളടങ്ങുന്ന മുത്തോലി പഞ്ചായത്തിലെ 6 മുതൽ 12 വരെയുള്ള വാർഡുകളിലാണ് ബ്ലോക്ക് ഡിവിഷൻ വരുന്നത്. എന്തായാലും പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ചേരാൻ ശ്രമിക്കുന്നുണ്ട്.
സംസ്ഥാനത്തിന് മാതൃകയായ നിരവധി പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. പഞ്ചായത്തിന് ലഭിച്ച 26 കോടിയോളം രൂപയിൽ മാതൃകാപരമായ വികസന പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ച തുക കഴിച്ച് 4 കോടി രൂപയോളം നീക്കിയിരിപ്പുമായാണ് രഞ്ജിത്ത് കാലാവധി പൂർത്തിയാക്കിയത്. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ അടക്കമുള്ള അഭിനന്ദനങ്ങൾ മുത്തോലിയിലെ ഭരണസമിതിക്ക് ലഭിക്കുകയുണ്ടായി. മുത്തോലിയിലെ പ്രവർത്തനങ്ങൾ ബിജെപിയെ മാതൃകയായി ഉയർത്തിക്കാട്ടുകയും ചെയ്തു. രാഷ്ട്രീയ രംഗത്തും സേവന പ്രവർത്തനങ്ങളിലുമെല്ലാം ജനങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞതിലുള്ള സംതൃപ്തിയോടെയാണ് രഞ്ജിത്ത് ഇത്തവണ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാവുന്നത്. മുത്തോലി 12-ാം ഡിവിഷനിൽ നിന്നും ഭരണങ്ങാനം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് താമര അടയാളത്തിൽ മത്സരിക്കുമ്പോൾ തന്റെ ഇതുവരെയുള്ള ജനകീയ പ്രവർത്തന ശൈലിക്ക് ജനകീയ അംഗീകാരം ലഭിക്കുമെന്ന ആത്മവിശ്വാസമാണ് രഞ്ജിത്തിനുള്ളത്.
BJP അധികാരത്തിൽ വന്ന ഒരു പഞ്ചായത്താണ്. എങ്കിലും നമുക്ക് എല്ലാവരുടെയും സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു. എല്ലാവരുടെയും സപ്പോർട്ടുണ്ടായിരുന്നു. അതായത് 6 പേരാണ് ഞങ്ങളുണ്ടായിരുന്നത്. ആ 6 പേര്, അതുപോലെ തന്നെ മറ്റു ഭരണസമിതി അംഗങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോകാം, ഒരുമിച്ച് കൊണ്ടുപോകാം എന്ന് നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിച്ചു. അതാണ് നമുക്ക് ഏറ്റവും നല്ല ഒരു എല്ലാ വാർഡിലും എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഞാൻ പറഞ്ഞല്ലോ 26 കോടിയോളം രൂപ എല്ലാ വാർഡിലും നമുക്ക് മുടക്കാൻ സാധിച്ചു. അപ്പോൾ എല്ലാ മേഖലയിലും നമുക്കത് എത്തിപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. ഏത് പ്രശ്നങ്ങളെയും ചർച്ച ചെയ്ത് പരിഹരിച്ചുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
8000-ത്തോളം വോട്ടർമാരുള്ള ഡിവിഷനിൽ എല്ലാവരെയും നേരിൽ കാണാൻ കഴിയില്ലെങ്കിലും പരമാവധി ആൾക്കാരോട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് സ്ഥാനാർത്ഥി. മുത്തോലിയിൽ ഭരണ തുടർച്ചയും ളാലം ബ്ലോക്കിൽ അംഗത്വവും ഉറപ്പാക്കാനുള്ള പ്രചരണ തന്ത്രങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് രഞ്ജിത് ജി മീനാഭവനും സഹപ്രവർത്തകരും. Starvision news, Pala.